അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് സൂറ അൽ കഹ്ഫിലെ അധ്യായം 18-ലെ 47 മുതൽ 57 വരെയുള്ള സൂക്തങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വരുമെന്നും അത് വിശ്വസിക്കണമെന്നും വിശ്വസിക്കാത്തവർക്ക് നാശമാണെന്നും അവർക്ക് പിന്നീട് ഒരിക്കലും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ കഴിയൂല എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതിലുപരി അവർക്ക് നരകമുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വിചാരണയെ പറ്റി പറയുന്നുണ്ട്. കുറച്ച് അതേപോലെ നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവസാനത്തെ പത്തും അൽ കഹ്ഫിലെ ആദ്യത്തെ പത്തും നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്, അത് നമുക്ക് സാഹചര്യം വരുമ്പോൾ ഉപയോഗിക്കേണ്ടതുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ആ സാഹചര്യം എന്നുള്ളതാണ് നമ്മൾക്ക് പലതും തെറ്റിപ്പോയത്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങൾക്കത് ഏകദേശമൊക്കെ മനസ്സിലാവും. അപ്പം ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. 47-ാമത്തെ സൂക്തം. പർവ്വതങ്ങളെ നാം സഞ്ചരിപ്പിക്കുകയും തെളിഞ്ഞു നിരപ്പായ നിലയിൽ ഭൂമി നിനക്ക് കാണുമാറാവുകയും തുടർന്ന് അവരിൽ നിന്ന് ഒരാളെയും വിട്ടുകളയാതെ നാം അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്ന ദിവസം. ഇവിടെ പറയുന്നുണ്ട്, പർവ്വതങ്ങൾ എന്ന് പറയുന്ന ഭൂമിയുടെ ആണിയാണ്, അഥവാ ഭൂമി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ആണികൾ അള്ളാഹു സഞ്ചരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഭൂമിയിലെ ആണി ഇളക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഭൂമി നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഭൂമി എന്ത് ചെയ്യും? അത് പ്രകമ്പനം കൊള്ളും. അപ്പോൾ ഭൂമി അതിൻ്റെ മേലുള്ള എല്ലാ വസ്തുക്കളും പുറന്തള്ളും. അവ നിരപ്പായ രീതിയിൽ അള്ളാഹു കൊണ്ടുവരും. അതാണ് ഇവിടെ തെളിഞ്ഞ് നിരപ്പായ നിലയിൽ ഭൂമി നിനക്ക് കാണാൻ മാറുകയെന്ന് പറയുന്നത്. അപ്പോൾ ഭൂമി മനുഷ്യർക്ക്, എല്ലാ മനുഷ്യർക്കും വിചാരണ നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം അള്ളാഹു അവിടെ ഏർപ്പെടുത്തും, അഥവാ നിരപ്പായ രീതിയിൽ. എല്ലാവരും, നമ്മൾ മാത്രമല്ലല്ലോ, നമ്മൾ സമുദായം മാത്രമല്ലല്ലോ, എത്ര ജനങ്ങൾ ഭൂമിയിൽ, എത്ര മനുഷ്യർ, എത്ര സമുദായങ്ങൾ, എത്ര അവരൊക്കെ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയവരല്ലേ. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമാണത്. അപ്പോൾ ആദ്യം ജനിച്ച അവസാനം ജനിച്ച എല്ലാവരും അതിലുണ്ടാവും. അതിലുപരി മറ്റു വിഭാഗങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലേ, അവർക്കൊക്കെ നീതി വേണമെന്ന് അവർക്കൊക്കെ അള്ളാഹു നീതി നടപ്പിൽ വരുത്തണ്ടേ. അപ്പം എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടും. നിന്റെ രക്ഷിതാവിന് മുമ്പാകെ അവർ അണിയണിയായി പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യും. അന്ന് അവൻ പറയും, നിങ്ങളെ നാം ആദ്യ തവണ സൃഷ്ടിച്ച പ്രകാരം നിങ്ങളിതാ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ജനിച്ചു, നമ്മൾ ഭൂമിയിൽ നിന്ന് മരിച്ചു പോവുകയും ചെയ്ത്. എന്നാലോ തിരിച്ച് അള്ളാഹു നമ്മളെ പുനർജന്മം, നമ്മുടെ രണ്ടാമത്തെ ജന്മമാണത്, നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് നാം ഒരു നിശ്ചിത സമയം ഏർപ്പെടുത്തുകയില്ല എന്ന് നിങ്ങൾ ജനിപ്പിക്കുകയാണ് ചെയ്തത്. അധിക പേരും ഇനിയൊരു ജീവിതമില്ല, ഇനിയൊരു പുനർജന്മമില്ല, ഇത് അവസാനിച്ചു എന്ന് ഉള്ള ആ ഒരു വിശ്വാസക്കാരും ഉണ്ട്. എന്നാലോ ഒരുപാട് പേര് തിരിച്ച് സൃഷ്ടാവിലേക്ക് തന്നെ എത്തുമെന്നുള്ള വിശ്വാസമുള്ളവരുണ്ട്. അതിൽ തന്നെ 49 പറയുന്നത്, കർമ്മങ്ങളുടെ രേഖ വെക്കപ്പെടുകയും അപ്പോൾ കുറ്റവാളികളെ അതിലുള്ളതിനെ പറ്റി ഭയവിഹ്വലരായ നിലയിൽ നിനക്ക് കാണാം. അവർ പറയും, അയ്യോ ഞങ്ങൾക്ക് നാശം, ഇതെന്തു രേഖയാണ്, ചെറുതോ വലുതോ അല്ലാത്ത ഒന്നും തന്നെ അത് കൃത്യമായി രേഖപ്പെടുത്താതെ ഇരുന്നിട്ടില്ല എന്ന്. തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടതൊക്കെ നിലവിൽ ഉള്ളതായി അവർ കണ്ടെത്തും. നിന്റെ രക്ഷിതാവ് യാതൊരാളോടും അനീതി കാണിക്കുകയില്ല എന്ന് ഇവിടെ പറയുന്നുണ്ട്.
രേഖകൾ, നമ്മുടെ ഓരോരുത്തരുടെ രേഖകൾ അള്ളാഹു വെക്കും. ആ സമയത്ത് നമ്മൾ എന്തെല്ലാണോ ചെയ്ത് കൂട്ടിയത്, നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ചെയ്ത എല്ലാം അതിൽ ഒന്നുപോലും വിടാതെ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നാൽ നമ്മളധികം മറന്നുപോയവരായിരിക്കും. അപ്പോൾ നമുക്ക് എന്നാണോ ബുദ്ധി വെച്ചത്, അല്ലെങ്കിൽ നമ്മൾ എന്നാണോ ശരിയും തെറ്റും കണ്ടെത്തി നമുക്കത് വേർതിരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നൊരു പക്വത വരുന്നത്, അന്ന് മുതൽ നമ്മുടെ അള്ളാഹു അത് രേഖപ്പെടുത്തി കഴിഞ്ഞു. കാരണം അന്ന് മുതലാണല്ലോ തെറ്റും ശരിയും. നമ്മൾക്ക് പാപം ചെയ്യുന്നവരെന്ന് പറയുമ്പോൾ നമുക്കത് പക്വത എത്തിയതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ അത് പാപം എന്ന് പറയുള്ളൂ. ചെറിയ കുട്ടികൾ ചെയ്താൽ ഒരു പാപം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്നാണോ ബുദ്ധി വെച്ചത് അന്ന് മുതൽ നമ്മൾ മരിക്കുന്നത് വരെ നമ്മളെല്ലാ കർമ്മങ്ങളും നന്മയും തിന്മയും വേർതിരിച്ച് അള്ളാഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കാണുന്ന സമയം നമ്മൾ വിചാരിക്കും ഒന്നുപോലും വിട്ടിട്ടില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറന്നിട്ടുണ്ടാവും. അപ്പം നമ്മളൊരു 20 വർഷം ഭൂമിയിൽ ജീവിച്ചെന്നുണ്ടെങ്കിൽ അതിൽ 10 വർഷം പോലും നമുക്ക് വ്യക്തമായിട്ട് ഓർമ്മ ഉണ്ടാവില്ല നമ്മൾ എന്തെല്ലാം ചെയ്തത്, നമ്മളൊക്കെ അത് മറന്നു പോയിട്ടുണ്ടാവും. എന്നാൽ അള്ളാഹു അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. തന്നെ 52 പറയുന്നത്, എൻ്റെ പങ്കാളികളെന്ന് നിങ്ങൾ ജലിപ്പിച്ചു കൊണ്ടിരുന്നവരെ നിങ്ങൾ വിളിച്ചു നോക്കൂ എന്നവൻ പറയുന്ന ദിവസം. അപ്പോൾ അവർ വിളിച്ചു നോക്കുന്നതാണ്, എന്നാൽ അവർ ഇവർക്ക് ഉത്തരം നൽകുന്നതല്ല. അവർക്കിടയിൽ നാം ഒരു നാശഗർത്തം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിന് പുറമെ നമ്മൾ വേറെയുള്ള ആരെങ്കിലൊക്കെ നമ്മൾ പങ്കാളി അഥവാ ദയവായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പരലോകത്ത് വെച്ചിട്ട് അള്ളാഹു അവരെയും മുന്നിൽ കൊണ്ടെത്തിക്കും. എന്നിട്ട് അവരോട് വിളിക്കാൻ പറയും, അഥവാ നിങ്ങളെ രക്ഷിക്കാനും മറ്റൊരാളുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരോട് ആശ്രയം തേടുന്ന് പറയുന്ന സമയത്ത് അവർ വിളിച്ചു നോക്കും. അപ്പോൾ അവർ ഒരിക്കലും സംസാരിക്കില്ല, അവരെ കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ ഇത്ര കാലം ചതിക്കുമായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇത്ര പ്രാവശ്യം അവിശ്വാസത്തിൽ പെട്ടുപോയതായിരുന്നു എന്ന് അവർക്ക് തന്നെ മനസ്സിലാവും. കാരണം രക്ഷിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളും ഇനി അവിടെ വരാനില്ല. അതിൽ തന്നെ 53 പറയുന്നത്, കുറ്റവാളികൾ നരകം നേരിൽ കാണും. അപ്പോൾ തങ്ങൾ അതിൽ അകപ്പെടാൻ പോവുകയാണെന്ന് അവർ മനസ്സിലാക്കും. അതിൽ നിന്ന് വിട്ടുമാറിപ്പോവാൻ ഒരു മാർഗം അവർ കണ്ടെത്തുകയില്ല എന്ന്. അപ്പോൾ യഥാർത്ഥ കുറ്റവാളികൾ നരകം പ്രദർശിപ്പിക്കപ്പെടുന്ന സമയത്ത് ഇതിൽ അകപ്പെടാൻ പോവുകയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അതിൽ തന്നെ 54 പറയുന്നത്, തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ ഉപമകളും ഈ ഖുർആനിൽ നാം വിവിധ തരത്തിൽ വിവരിച്ചിരിക്കുന്നു. എന്നാൽ മനുഷ്യർ അധികവും തർക്ക സ്വഭാവമുള്ളവനത്ര. സത്യമാണ്, കാരണം മനുഷ്യനെപ്പോഴും തർക്കിച്ചു കൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. യഥാർത്ഥ സത്യം വന്നാലും ഇനി വന്നിട്ടില്ലെങ്കിൽ അവർ തർക്കിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നത്. തങ്ങൾക്ക് മാർഗദർശനം വന്നു കിട്ടിയപ്പോൾ അതിൽ വിശ്വസിക്കുകയും തങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നതിന് ജനങ്ങൾക്ക് തടസ്സമായത് പൂർവികന്മാരുടെ കാര്യത്തിലുണ്ടായ അതേ നടപടി തന്നെ അവർക്ക് വരണം, അല്ലെങ്കിൽ അവർക്ക് നേരിട്ട് ശിക്ഷ വരണം എന്ന അവരുടെ നിലപാട് മാത്രമാകുന്നു. അപ്പോൾ ഇവിടെ അള്ളാന്റെ മാർഗദർശനം സത്യങ്ങൾ വന്ന് കിട്ടിയെന്ന് വിചാരിക്കും, എന്നിട്ട് അത് വിശ്വസിക്കാതെ അല്ലെങ്കിൽ അത് വിശ്വസിച്ചിട്ട് പാപമോചനം, കാരണം ഞാൻ ഇത്ര കാലം വിശ്വസിച്ചത് തെറ്റായിരുന്നു, പിന്നെ യഥാർത്ഥ സത്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാനത് വിശ്വസിക്കണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സൃഷ്ടാവിനോട് പാപമോചനം തേടണം, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിലും ഓക്കെ. ഒരു പക്ഷേ അതിലൊന്നും അവർ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ അതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൂർവികന്മാരുടെ കാര്യത്തിലുണ്ടായ അതേ നടപടി അവർക്ക് വരണമെന്നാണ് അവർ ആ ഒരു നിലപാടിലാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അഥവാ പൂർവികന്മാരെ എങ്ങനെ നശിപ്പിച്ചത്? അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളും താക്കീതുകളൊക്കെ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടും അവരത് വിശ്വസിക്കാതെ നിഷേധിച്ചു കളഞ്ഞു. അപ്പൊ അവരെന്ത് ചെയ്തു? അള്ളാഹു ആ സമുദായം തന്നെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ നിലപാട് തന്നെ ഇവർക്കും വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി സന്തോഷവാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ട് മാത്രമാണ്, താക്കീത് നൽകുന്നവരുമായിക്കൊണ്ട് മാത്രമാണ് നാം ദൂതന്മാരെ നിയോഗിക്കുന്നത്. അപ്പോൾ സന്തോഷവാർത്ത അല്ലെങ്കിൽ താക്കീത്. അവിശ്വസിച്ചവർ മിഥ്യാവാദവുമായി തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. അതുമൂലം സത്യത്തെ തകർത്തു കളയാൻ വേണ്ടി എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവർക്ക് നൽകപ്പെട്ട താക്കീതുകളെയും അവർ പരിഹാസമാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പം അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെയും താക്കീതുകളൊക്കെ പരിഹസിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മോട് പറയുന്നുണ്ടല്ലോ, അങ്ങനെ അള്ളാന്റെ ദൃഷ്ടാന്തം വരുമ്പോൾ അത് പരിഹസിക്കുന്നവരെ നിങ്ങൾ കാണാനോ അവരെ കൂടെ ഇരുന്ന് കേൾക്കാനോ പറയാനോ പോവരുതെന്ന്. കാരണം നിങ്ങൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ പെടുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് രക്ഷയില്ല. കാരണം അള്ളാന്റെ ദൃഷ്ടാന്തം വരുന്ന ആ ഒരു സമയം തന്നെ നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്കതിന് സത്യം വന്നെത്തൂല എന്നാണ്. കാരണം അള്ളാഹു അത് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മളെ ഹൃദയത്തെയും നമ്മളെ ബുദ്ധിനെയും നമ്മളെ ചിന്തയൊക്കെ അള്ളാഹു മാറ്റിയിട്ടുണ്ടാവും. നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നത് അള്ളാഹുവാണ്, ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും അള്ളാഹുവാണ്. അപ്പം നമ്മളെ മനസ്സിൽ ആ ഒരു വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെയുള്ള ആൾക്ക് അറിയുന്നതിനേക്കാൾ മുമ്പ് അത് അള്ളാഹു അറിയുന്നുണ്ട്. അപ്പം അള്ളാഹുവിന് അറിയാം എന്നെ വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനുമായിട്ട് ഞാനൊരു ബന്ധമില്ല എന്നുള്ള ആ രീതിയിൽ അള്ളാഹു അതിനെ വിട്ടുകളയും. അപ്പം ആദ്യം തന്നെ കേൾക്കുന്ന സമയത്ത് നമ്മൾ നിഷേധിക്കാൻ നിൽക്കരുത്, അത് ആര് തന്നെ ആയാലും, അതിന് ഏത് വിഭാഗമായാലും. കാരണം വിശുദ്ധ ഖുർആനിലായാലും ഇനി ബൈബിളിലായാലും ഇനി ഭഗവത്ഗീതയിലായാലും ഏത് ഗ്രന്ഥത്തിലായാലും സൃഷ്ടാവ് പറയുന്ന കാര്യങ്ങളൊക്കെ സെയിം തന്നെയല്ലേ, എല്ലാത്തിലും ഒന്നാണ്. ഞാൻ നിങ്ങൾക്ക് അതിനുള്ള തെളിവുകളും തന്നിട്ടുണ്ട്. അപ്പം അതിൽ ഏതിൽ പറഞ്ഞു കഴിഞ്ഞാലും സെയിം തന്നെയാണ്. തൻ്റെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റിയിട്ട് ഓർമ്മിക്കപ്പെട്ടിട്ട് അതിൽ നിന്നും തിരിഞ്ഞു കളയുകയും തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് മറന്നു കളയുകയും ചെയ്തവനേക്കാൾ അക്രമി ആരുണ്ട്? തീർച്ചയായും അവർക്ക് ഗ്രഹിക്കുന്നതിന് നാം അവരുടെ ഹൃദയങ്ങളിൽ മൂടികളും അവരുടെ കാതുകളിൽ ഭാരവും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയായിരിക്കും നീ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പക്ഷം അവർ ഒരിക്കലും സന്മാർഗം സ്വീകരിക്കില്ല എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് തന്നെ തൻ്റെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി ഓർമ്മിക്കപ്പെട്ടിട്ട് അതിൽ നിന്ന് തിരിഞ്ഞു കളയുകയും തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് മറന്നു കളയുകയും ചെയ്തവനേക്കാൾ. അപ്പം അള്ളാന്റെ ദൃഷ്ടാന്തം വരും, അപ്പം അത് മനസ്സിലാക്കിയിട്ടും പിന്നെ അത് മെയിൻ ചെയ്യാതെ നടക്കുന്ന ആളുകളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ പലരും അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ പലതും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അത് നിഷേധിക്കുന്നവർ അത് അറിഞ്ഞിട്ടും മറന്നു കളയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം ആളുകളെ പറ്റിയിട്ട് അവിടെ പറയുന്നത് പിന്നീട് അവർക്ക് അത് ഗ്രഹിക്കാൻ കഴിയൂല എന്ന്, അഥവാ അതിൻ്റെ സത്യം മനസ്സിലാക്കാൻ കഴിയൂല എന്നാണ് പറയുന്നത്. അപ്പം എന്താ, ഹൃദയങ്ങളിൽ അള്ളാഹു മൂടി വെക്കുമെന്ന് പറയുന്നുണ്ട്, അവരുടെ കാതുകളിൽ അള്ളാഹു ഭാരം ഏർപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ കഴിയൂല എന്ന്. അപ്പം അത് ആദ്യം കേൾക്കുന്ന തവണ തന്നെ നമ്മളതിനെ നിഷേധിക്കാൻ നിൽക്കരുത്. കാരണം